ഹലോ ഫ്രണ്ട്സ്, സ്പോക്കൺ ഹിന്ദി വീഡിയോയുടെ നെക്സ്റ്റ് എപ്പിസോഡിലേക്ക് നിങ്ങൾക്കെല്ലാം സ്വാഗതം. എവിടെയും എപ്പോഴും ഉതകുന്ന ഹിന്ദി വാക്യങ്ങൾ പഠിക്കാൻ നോക്കാം. എന്നോട് സംസാരിക്കേ, മുജ്സേ ബാത് കരോ. എന്നോട്, മുജ്സേ, മേരേസേ എന്നും പറയും ചിലർ. പക്ഷെ മേരേസേ എന്ന് പറയുന്നതിനേക്കാളും പ്രോപ്പർ ഉചിതമായിട്ടുള്ളത് മുജ്സേ ആണ് കേട്ടോ. മുജ്സേ ബാത് കരോ, എന്നോട് സംസാരിക്കേ. മുജ്സേ ബാത് കരോ, എന്നോട് സംസാരിക്കേ. അപ്പോൾ ഇത് മുതിർന്ന ആളോടൊക്കെ പറയുകയാണെങ്കിൽ മുജ്സേ ബാത് കരിയേ എന്ന് പറയും കേട്ടോ. മുജ്സേ ബാത് കരിയേ, എന്നോട് സംസാരിക്കേ. അതെനിക്ക് തിരികെ തരൂ. വോ മുജേ വാപ്പസ് ദേ ദോ. വോ മുജേ വാപ്പസ് ദേ ദോ. വോ എന്ന് പറഞ്ഞാൽ അത്, എനിക്ക്, മുജേ വാപ്പസ് ദേന എന്ന് പറഞ്ഞാൽ തിരികെ തരുക. വാപ്പസ് ദേ ദോ തിരികെ തരൂ. വാപ്പസ് ദേന തിരികെ തരിക. വാപ്പസ് ദേ ദോ തിരികെ തരൂ. വോ മുജേ വാപ്പസ് ദേ ദോ, അതെനിക്ക് തിരിച്ചു തരൂ അല്ലെങ്കിൽ തിരികെ തരൂ. അതെനിക്ക് തിരികെ തരൂ. വാപ്പസ് കർണ എന്ന് പറഞ്ഞാൽ തിരിച്ചു കൊടുക്കുന്നതിനാണ് പറയുക. നീ കേൾക്കുന്നില്ലേ? ക്യാ തും നഹീ സുൻതേ. ക്യാ തും നഹീ സുൻതേ എന്ന് വെച്ചാൽ നിനക്ക് കേൾക്കുന്നില്ലേ അല്ലെങ്കിൽ നീ കേൾക്കുന്നില്ലേ. ക്യാ ക്യാ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ മാർക്ക് വരുന്നതുകൊണ്ടാണ് കേട്ടോ. തുന്നേ സുൻതേ ക്യാ അങ്ങനെ ചോദിക്കുക. ക്യാ ഇപ്പുറം അപ്പുറവും ഇടാം. ക്യാ തും നഹീ സുൻതേ അല്ലെങ്കിൽ തും നഹീ സുൻതേ എന്ന് പറഞ്ഞാൽ നീ കേൾക്കുന്നില്ലേ. എന്തിനാ വഴക്കിടുന്നത്? തും ക്യോ ലഡ് രഹേ ഹോ. ലഡ്ന എന്ന് പറഞ്ഞാൽ വഴക്കിടുക, ബഹളം വെക്കുക, യുദ്ധം ചെയ്യുക, അതിനൊക്കെ നമുക്ക് ലഡ്ന എന്ന് പറയും കേട്ടോ. ചെറിയ തോതിലാണെങ്കിലും വലിയ തോതിലുള്ള വലുതാണ് യുദ്ധമൊക്കെ. ചെറിയ സിമ്പിൾ വഴക്കിനും പറയാം ലഡ്ന എന്ന് പറയാം കേട്ടോ. ലഡ്ന എന്ന് പറഞ്ഞാൽ വഴക്കിടുക. തും ക്യോ ലഡ് രഹേ ഹോ, നീ എന്തിനാണ് വഴക്കിടുന്നത്? ഇത് സാധാരണ അമ്മമാർ കുട്ടികളോടൊക്കെ ചോദിക്കുന്നതാ അല്ലേ? കുട്ടികൾ തമ്മിൽ വഴക്കുണ്ടാക്കുമ്പോൾ നമ്മൾ ചോദിക്കുക എന്തിനാ വഴക്കിടുന്നത്? തും ക്യോ ലഡ് രഹേ ഹോ. തും ക്യോ ലഡ് രഹേ ഹോ. അവൻ എന്തിനാ കരയുന്നത്? വോ ക്യോ റോ രഹാ ഹെ. വോ ക്യോ റോ രഹാ ഹെ. ക്യോ എന്ന് പറഞ്ഞപ്പോൾ എന്തിനാണ്. ഓക്കെ, എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ എന്തിനാന്ന് ഉപയോഗിക്കുമ്പോൾ ക്യോ ഉപയോഗിക്കാം. വോ ക്യോ അവൻ എന്തിനാ, റോ രഹാ ഹെ കരയുന്നത്. അവൻ എന്തിനാണ് കരയുന്നത്? കരയുന്നതെന്നുള്ളത് ഇപ്പൊ കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഹോ രഹാ ഹെ. ഓക്കെ, രഹാ ഹെ എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂസ് ടെൻസിൽ വരുമ്പോഴാണ് ഉപയോഗിക്കുന്നത്. നീ അവനെ നുള്ളിയോ? ക്യാ തുമ്നെ ഉസേ ചുട്ക്കി കാട്ടി. ചുട്ക്കി കാട്ടി എന്ന് പറഞ്ഞാൽ നുള്ളുക, പിച്ചുക എന്നൊക്കെ പറയല്ലേ. റീജിയണൽ വ്യത്യാസം ഉണ്ടാവും ലാംഗ്വേജിൽ. കോഴിക്കോടും പിന്നെ തൃശ്ശൂരും അതൊക്കെ തമ്മിൽ വലിയ വ്യത്യാസമുണ്ട് ചില ഭാഷയിലൊക്കെ. നുള്ളുക എന്ന് ഇവിടെയൊക്കെ പറഞ്ഞാൽ ചുടുക്കി കാട്ടണ, ചുടുക്കി കാട്ടണ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ പിച്ചൂല നമ്മൾ, അതിനാ പറയുക ക്യാ തുമ്നെ ഉസേ ചുടുക്കി കാട്ടി. എൻ്റെ നഖം വളരുന്നില്ല. മേരെ നാഖൂൻ നഹിം ബഡ് രഹാ ഹെ. നഖത്തിനെ ഹിന്ദിയിൽ പറയുന്നതാണ് നാഖൂൻ. നാഖൂൻ എന്ന് പറഞ്ഞാൽ നഖം. നഹിം ബഡ് രഹ വളരുന്നില്ല. ബഡ് രഹ എന്ന് പറഞ്ഞാൽ എന്താ? വളരുന്നു. നഹിം ബഡ് രഹ വളരുന്നില്ല. മേരെ എൻ്റെ, നാഖൂൻ നഖം, നഹീം ബഡ് രഹ വളരുന്നില്ല, എൻ്റെ നഖം വളരുന്നില്ല. അവൻ വീണ് പല്ല് പൊട്ടി. വ ഗിർക്കർ ദാന്ത് ടൂട്ട് ഗേ. വ വ എന്ന് പറഞ്ഞാൽ അവൻ, ഗിർണ എന്ന് പറഞ്ഞാൽ വീഴ, കുട്ടികളൊക്കെ വീഴില്ലേ, അതിനാണ് ഗിർണ എന്ന് പറയുക. ഗിർക്കർ വീണിട്ട്, ദാന്ത്, ദാന്ത് എന്ന് പറഞ്ഞാൽ പല്ല്, ടൂട്ട് ജാന എന്ന് പറഞ്ഞാൽ പൊട്ടിപ്പോകുന്നതിനാ പറയുക. ടൂട്ട് ജാന പൊട്ടിപ്പോവുക, ടൂട്ട് ഗേ പൊട്ടിപ്പോയി. വ ഗിർക്കർ ദാന്ത് ടൂട്ട് ഗേ. ടൂട്ട് ഗയാ മതി കേട്ടോ, അവനാവുമ്പം ഗയാന്ന് മതി, ഗയയുടെ ആവശ്യമില്ല അവിടെ. നിന്റെ മുഖത്ത് എന്താ ഒരു ക്ഷീണം? ആപ്കെ ചെഹരെ പർ ഇത്തനി തക്കാൻ ക്യോ ഹെ? ആപ്കെ ചെഹരെ പർ ഇത്തനി തക്കാൻ ക്യോ ഹെ? എന്താ ഒരു ക്ഷീണം? തക്കാൻ എന്ന് പറഞ്ഞാൽ ക്ഷീണാണ്, തക്കാവട്ട് ക്ഷീണം. തക്കാൻ എന്ന് പറഞ്ഞാൽ ക്ഷീണം ബാധിച്ച അവസ്ഥ എന്നാണ് പറയുന്നത്. ഇത്തനി എന്ന് പറഞ്ഞാൽ ഇത്ര, എൻ്റെ മുഖത്ത് എന്താ ഇത്രയും ക്ഷീണം? ഓക്കെ, നിന്റെ മുഖത്ത് എന്താ ഒരു ക്ഷീണം എന്നുള്ളതിന് പറയാം. ആപ്കെ ചെഹരെ പർ, ചെഹര എന്ന് പറഞ്ഞാൽ മുഖമാണ്. ആപ്കെ താങ്കളുടെ മുഖത്ത് എന്താണ് ക്ഷീണം. അവൻ ഇന്നും കുടിച്ചിട്ടുണ്ട് അല്ലേ? ഈ കുടിക്കാന്ന് പറയുന്നത് വെള്ളം കുടിച്ചതിനല്ല കേട്ടോ, കള്ള് കുടിക്കുന്നതിന് നമ്മളങ്ങനെ പറയാം. വ ആജ് ബി ശരാബ് പീ രഖി ഹേന. വ ആജ് ബി, ശരാബ് എന്ന് പറഞ്ഞാൽ കള്ളാണ്. വ അവൻ, ആജ് ബി ഇന്നും, ശരാബ് പീ രഖി എന്ന് പറഞ്ഞാലാണ് കള്ള് കുടിച്ചിട്ടുണ്ട് ഇല്ലേ, ഇല്ലേ അല്ലേ അല്ലേ എന്നൊക്കെ ചോദിക്കുന്നതിനാണ് ഹേന. വ ആജ് ബി ശരാബ് പീ രഖി ഹേന, അവൻ ഇന്നും കള്ള് കുടിച്ചിട്ടുണ്ടില്ലേ? ഓക്കെ, ഇല്ലേ അല്ലേ ഒക്കെ പറയുമ്പോൾ ഹേന ഉപയോഗിക്കാം. അവൻ നിന്നെ തല്ലാറുണ്ടോ? വ ക്യാ വോ തുമേ മാർത്താ ഹെ? അവൻ നിന്നെ തല്ലാറുണ്ടോ? ക്യാ വോ തുമേ മാർത്താ ഹെ? നമ്മൾ ഫ്രണ്ട്സൊക്കെ തമ്മിൽ, ലേഡി ഫ്രണ്ട്സൊക്കെ സംസാരിക്കുമ്പം എന്തെങ്കിലും ഹസ്ബൻഡിനെ പറ്റി പരാതിയൊക്കെ പറയുന്ന സ്ത്രീകളുണ്ടാവും. ചില വീട്ടിലൊക്കെ കച്ചറ ഉണ്ടാക്കുന്ന ഭർത്താക്കന്മാരുണ്ടാവും. അപ്പം ഫ്രണ്ട്സൊക്കെ അങ്ങോട്ട് ചോദിക്കും, ക്യാ വോ തുമേ മാർത്താ ഹെ എന്ന് വെച്ചാൽ എന്താ, അവൻ നിന്നെ തല്ലാറുണ്ടോ? വഴക്കിടുന്നത് നോർമലാ, പക്ഷെ ചില ഹസ്ബൻഡ്സൊക്കെ പിടിച്ച് തല്ലുകയും ചെയ്യും ഇല്ലേ? അതാ അതുകൊണ്ട് ചോദിക്കുന്നത് ക്യാ വോ തുമേ മാർത്താ ഹെ, അവൻ നിന്നെ അടിക്കാറുണ്ടോ? മാർണ എന്ന് പറഞ്ഞാൽ അടിക്കുക കേട്ടോ. പിന്നെ മാർണ എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നുള്ളൊരു മീനിങ്ങും ഉണ്ട് ഇവിടെ.
എനിക്ക് ഭാഷ പഠിക്കണം. മേ ഭാഷ സീഖ്ന ചാത്താ ഹൂം. മേ ഭാഷ സീഖ്ന ചാത്താ ഹൂം, എനിക്ക് ഭാഷ പഠിക്കണം. അല്ലെങ്കിൽ ഇതിന് മുജേ ഭാഷ സീഖ്ന ഹേ അങ്ങനെയും പറയാം. എനിക്ക് ഭാഷ പഠിക്കുന്നതിന് മുജേ ഭാഷ സീഖ്ന ഹേ എന്ന് പറഞ്ഞാലും ശരിയാണ്. മേ ഭാഷ സീഖ്ന ചാത്ത ഹൂ, എനിക്ക് ഭാഷ പഠിക്കാൻ ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ ഭാഷ പഠിക്കണം ആഗ്രഹമുണ്ടെന്നുള്ളതിനാണ് ചാഹത്താഹു എന്ന് പറയുന്നത്. കല്യാണത്തിന് ഇനി ഒരാഴ്ചയേ ബാക്കിയുള്ളൂ. ഷാദി കോ ഏക് ഹഫ്താ ഹി ബാക്കി ഹെ. ഷാദി കോ കല്യാണത്തിന്, ഏക് ഹഫ്ത ഒരു ആഴ്ച, he he എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എംഫസൈസ് ചെയ്ത് പറയുമ്പോഴാണ് ഒരാഴ്ചയേ ബാക്കിയുള്ളൂ, ഒരാഴ്ചയേ, അപ്പം ഒരാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. അത് മാത്രമേ എന്നുള്ളതിന് കാണിക്കുന്നതാണ് ഹി അവിടെ ഇരിക്കുന്നത്. ഹഫ്താ ഹി ബാക്കി, ഹഫ്ത എന്ന് പറഞ്ഞാൽ ആഴ്ച, ബാക്കി എന്ന് പറഞ്ഞാൽ ബാലൻസ്. ഓക്കെ, ഷാദിക്ക് ഏക് ഹഫ്താ ഹി ബാക്കി ഹെ. നാളെ നീ ഏത് സാരിയാണ് ഉടുക്കുക? തും കൽ കോൻസി സാരി പഹനോഗി. തും നീ, കൽ നാളെ, കോൻസി എന്ന് പറഞ്ഞാൽ ഏത്, ഏത്, സാടി എന്ന് പറഞ്ഞാൽ സാരി, സാരിക്ക് സാടി എന്നാണ് കേട്ടോ പറയാ. രാ ഉപയോഗിക്കുന്നിടത്തൊക്കെ മാക്സിമം ഹിന്ദിയിൽ ഡാ ഉപയോഗിക്കും. സാരി, സാരിക്ക് സാടി, കറിക്ക് കടി, അങ്ങനെയൊക്കെ ഉപയോഗിക്കും. പഹനോഗി എന്ന് പറഞ്ഞാൽ ഉടുക്കുക അല്ലെങ്കിൽ ധരിക്കുക, അതിനൊക്കെ പനോഗി എന്ന് പറയും. നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം. ഹം ചായ പീക്കർ ആത്തേ ഹേ. ഹോട്ടലിലൊക്കെ പോയി ചായ കുടിക്കുന്നവർ പറയില്ലേ, എന്റെ ഫ്രണ്ട്സൊക്കെ കാണാം ഹോട്ടലിൽ സാധാരണ ചായ കുടിച്ച് വരുന്നത്, നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം. ഹം ചായ പീക്കർ ആത്തേ ഹേ. ഹം ചായ പീക്കർ ആത്തേ ഹേ. ഹം ഉണ്ടല്ലോ, അതുകൊണ്ടാണ് ഹേയുടെ മുന്നിൽ കുത്തി വെച്ചിരിക്കുന്നത് കേട്ടോ, ബഹുമാനം കാണിക്കാൻ, മീൻസ് ബഹുവചനാണെന്ന് കാണിക്കാൻ. ഹം ചായ് പീക്കർ ആത്തേ ഹേ. അവരുടെ കറിക്ക് നല്ല രുചിയാണ്. ഉൻകി കറി കാ സ്വാദ് അച്ഛാ ഹെ. ഈ കറി എന്ന് പറയുന്നത് ഇവിടെ ഹിന്ദിയിലുള്ള കറിയല്ല, ഇംഗ്ലീഷിലാണ് കറിക്ക് കറി എന്ന് പറയുക. ചില ഇംഗ്ലീഷ് വേർഡ്സ് സംസാരത്തിൽ നമ്മൾ ഉപയോഗിക്കല്ലോ, അതിന് പകരം ഇത് ഹിന്ദിയിലാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കടിയാവും കേട്ടോ. ഉൻകി കടി കാ സ്വാദ് അച്ഛാ ഹെ. ഉൻകി കടി കാ സ്വാദ് അച്ഛാ ഹെ. അത് ഇംഗ്ലീഷ് വേർഡ് അവിടെ ഉപയോഗിച്ചുകൊണ്ടാണ് ഉൻകാ കറി കാ സ്വാദ് അച്ഛാ ഹെ. നിന്റെ സൗന്ദര്യം കൂടിക്കൂടി വരുന്നു. ആപ്കി ഖൂബ്സൂരത്തി ബിഡ്തി ജാ രഹി ഹെ. ചില സ്ത്രീകളെയൊക്കെ കാണുമ്പം നമ്മൾ ഫ്രണ്ട്സൊക്കെ കാണുമ്പം പറയില്ലേ, അല്ലെ എക്സ് ബോയ് ഫ്രണ്ടൊക്കെ കാണുമ്പം പറയും അല്ലേ, നിന്റെ സൗന്ദര്യം കൂടിക്കൂടി വരുന്നു. ആപ്കി ഖൂബ്സൂരത്തി ബെടുത്തി ജാ രഹി ഹെ. താങ്കളുടെ ഖൂബ്സൂരത്തി എന്ന് പറഞ്ഞാൽ സൗന്ദര്യം. ഓക്കെ, ഖൂബ്സൂരത്ത് സൗന്ദര്യം, ബെടുത്തി ജാ രഹി ഹെ കൂടിക്കൊണ്ടിരിക്കുന്നു. അതിമോഹം പാടില്ല. ലാൽച്ചി മത്ത് ബനോ. ഓക്കെ, അതിമോഹത്തിന് പറയുന്നതാണ് ലാൽച്ചി. അവനൊരു ലാൽച്ചി എന്ന് പറഞ്ഞാൽ അതിമോഹക്കാരനാ. ഓക്കെ, അതിമോഹം ചിലർക്ക് എനിക്കതും വേണം ഇതും വേണം, ഒന്ന് കയ്യിൽ കിട്ടുന്നൊന്നും ചിലവാക്കിയില്ല, അങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്ക് നമ്മൾ പറയുന്നതാണ് ലാൽച്ചി. പാടില്ല എന്ന് പറയാം മത്ത് ബനോ എന്ന് പറഞ്ഞാൽ ലാൽച്ചി ആവരുതെന്ന് പറഞ്ഞാൽ അതിമോഹം പാടില്ല. ഓക്കെ, നിന്റെ യൗവനത്തിന്റെ രഹസ്യം എന്താണ്? ആപ്കി ജവാനി കാ രാജ് ക്യാ ഹെ. ആപ്കി ജവാനി കാ രാജ് ക്യാ ഹെ.
നിന്റെ, നിന്റെ എന്നുള്ളത് തുമാരി എന്നും പറയാട്ടോ അവിടെ. തുമാരി ജവാനി കാ രാജ് ക്യാ ഹെ. ഓക്കെ, തുമാരി എന്ന് ഉപയോഗിച്ചാലും ആപ്കി എന്ന് ഉപയോഗിച്ചാലും ശരിയാണ്. ഹിന്ദിയിൽ ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട്, തുമ്മിന് പകരം ആപ്കി ഉപയോഗിച്ചാൽ ഒരു കുഴപ്പമില്ല. പക്ഷെ ആപ്പിന് പകരം തുമ്മ ഉപയോഗിക്കാൻ പാടില്ല. ജവാനി എന്ന് പറഞ്ഞാൽ യൗവനം, രഹസ്യമാണ് രാജ്. രാജ് ക്യാ എന്ന് പറഞ്ഞാൽ രഹസ്യം എന്താണ്. അവൻ കുറച്ചേ സംസാരിക്കൂ. വ കം ബോൽത്താ ഹെ. വഹ് അവൻ, കം കുറച്ച്, ബോൽത്താ ഹെ സംസാരിക്കുക. അവൻ കുറച്ചേ സംസാരിക്കും എന്ന് പറയുമ്പോൾ വ കം ബോൽത്താ ഹെ. കം എന്ന് പറഞ്ഞാൽ കുറച്ചും, കാം എന്ന് പറഞ്ഞാൽ അവിടെ കായ്ക്കൊരു ദീർഘം ഇട്ട് കഴിഞ്ഞാൽ അത് ജോബായി അല്ലെങ്കിൽ വർക്കായി, എന്തെങ്കിലും ജോലി ചെയ്യുന്നതിന്, പണി ചെയ്യുന്നതിനൊക്കെയാണ് കാം എന്ന് പറയുക. കാം കരു എന്ന് പറഞ്ഞാൽ പണി ചെയ്യും. കം എന്ന് പറഞ്ഞാൽ കുറച്ച്. ഒരു ദീർഘം കൊണ്ട് കുറെ വ്യത്യാസമുള്ള മീനിങ് കിട്ടി അല്ലേ? മലയാളത്തിലുണ്ട് അങ്ങനെയൊക്കെ. അവൾക്ക് നല്ല പൊക്കമുണ്ട്. വ ബഹോത്ത് ലംബി ഹെ. വ ബഹോത്ത് ലംബി ഹെ. ലംബി എന്ന് പറയണ അവൾക്ക് പൊക്കമുണ്ടെന്ന്. ഓക്കെ, ബഹോത്ത് ലംബി നല്ല പൊക്കമുണ്ട്. ഈ കല്യാണാലോചനയ്ക്കായിട്ട് പോകുമ്പോൾ തിരിച്ചു വരുമ്പോൾ നമ്മൾ ചോദിക്കില്ല എങ്ങനെയുണ്ട് കുട്ടി, അവൾക്ക് നല്ല പൊക്കമുണ്ട്. അന്നേരം എന്താ പറയണ്ടേ? വോ ബഹുത്ത് ലംബി ഹെ. പൊക്കല്ലെങ്കിൽ, പൊക്കല്ല ചെറുതാണെങ്കിൽ എന്താ പറയുക? വോ ബഹുത്ത് ചോട്ടി ഹെ. അവളൊരു വളരെ ചെറുതാണ്. ലംബീന്റെ ഓപ്പോസിറ്റാണ് ചോട്ടി. നീ പൊട്ടുകുത്താറില്ലേ? പൊട്ടുകുത്ത് അറിയാലോ, പൊട്ടുകുത്ത് എന്താണ്? ക്യാ തും ബിന്ദി നഹീ ലഗാത്തി ഹെ? ക്യാ തും ബിന്ദി നഹീ ലഗാത്തി ഹെ? തും ബിന്ദി നഹീ ലഗാത്തി ഹെ ക്യാ? അപ്പുറം അപ്പുറം ഇടാ. തും ബിന്ദി നഹീ ലഗാത്തി ഹെ ക്യാ? തും ബിന്ദി നഹീ ലഗാത്തി ഹെ ക്യാ? ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ക്യാ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നീ പൊട്ട് കുത്താറില്ലേ? ഒരു ചില സ്ത്രീകളെയൊക്കെ നമ്മൾ കാണുമ്പം പൊട്ടില്ലെങ്കിൽ, പൊട്ട് തൊടാതെ വന്നെങ്കിൽ നമ്മൾ ചോദിക്കും നിനക്കിത് പതിവില്ലേ എന്നുള്ള മട്ടില്ല. വിവാഹ മണ്ഡപം എവിടെയാണ്? വിവാഹ ഭവൻ കഹാ ഹെ? വിവാഹ മണ്ഡപത്തിന് പറയുന്നതാണ് വിവാഹ ഭവൻ. കഹാ ഹെ എവിടെയാണ്? വിവാഹ ഭവൻ കഹാ ഹെ? വിവാഹ മണ്ഡപം എവിടെയാണ്? നമ്മൾ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ വഴി അറിയില്ലെങ്കിൽ ചോദിച്ചു പോവില്ലേ, വിവാഹ മണ്ഡപം എവിടെയാണെന്ന് ചോദിക്കും. അപ്പൊ ഇനി ഹിന്ദിയിൽ ചോദിച്ചിട്ട് പോവാ നിങ്ങൾ. വിവാഹ ഭവൻ കഹാ ഹെ? വിവാഹ മണ്ഡപം എവിടെയാണ്? ഭവൻ എന്ന് പറഞ്ഞാൽ വീടാണ് കേട്ടോ ശരിക്കും. വരന്റെ പാട്ടി എത്തിയില്ലേ? ക്യാ ദുൽഹാനിയായ? ദുൽഹ എന്ന് പറഞ്ഞാൽ വരനാണ്. ദുൽഹൻ എന്ന് പറഞ്ഞാലോ വധു. ദുൽഹയുടെ ഓപ്പോസിറ്റാണ്, ഓപ്പോസിറ്റ് ലിംഗമാണ് ദുൽഹൻ. ദുൽഹ ദുൽഹൻ എന്ന് പറഞ്ഞാൽ ഭർത്താവും ഭാര്യയും, അല്ലെങ്കിൽ മീൻസ് വരനും വധു, ഭർത്താവായിട്ടുള്ളവർ ആ ഒന്നേ ഉള്ളൂ അല്ലേ. ക്യാ ദുൽഹാനിയായ, വരന്റെ പാർട്ടിക്കാർ എത്തിയിട്ടില്ലേ, വരന്റെ ആൾക്കാർ എത്തിയിട്ടില്ലേ? അപ്പോൾ നമ്മൾ കല്യാണത്തിനൊക്കെ പോയി മണ്ഡപത്തിൽ നിൽക്കുമ്പം ചെക്കന്റെ പാർട്ടി വന്നില്ലെങ്കിൽ ചോദിക്കാൻ പറ്റുന്ന സെന്റൻസ് ആണ് ക്യാ ദുൽഹാനിയായ.
അവർ സ്ത്രീധനം ചോദിച്ചോ? ക്യാ ഉന്നോനെ ദഹേജ് മാങ്ക? സ്ത്രീധനം ദഹേജ് ചോദിച്ചോ, മാങ്ക മാങ്ക എന്ന് പറഞ്ഞാൽ ആവശ്യപ്പെട്ടോ എന്നാണ് കേട്ടോ. സ്ത്രീധനം ചോദിക്കുക ആവശ്യപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ സംഗതി ഒന്ന് തന്നെയാണ്. ഓക്കെ, ക്യാ ഉന്നോനെ ദഹേജ് മാങ്ക, അത് തന്നെ ക്യാ ഉന്നോനെ ദഹേജ് പൂച്ച, പൂച്ചേനേക്കാളും കൂടുതൽ അവിടെ മാങ്ക എന്ന് തന്നെയാണ് നല്ലത്. ഓക്കെ, ആവശ്യപ്പെടല്ലേ ചെയ്യുന്നവർ. പായസം നന്നായിരുന്നു, ഖീർ അച്ഛാത്ത. പായസത്തിന് ഖീർ എന്നാണ് പറയുന്നത്. അച്ഛാത്ത നന്നായിരുന്നു, പായസം ഖീർ. കുറേ പുതിയ വേർഡ്സ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മനഃപൂർവ്വം ചിന്തിച്ച ആലോചിച്ചിട്ടതാണ്. ഇത് മിക്ക വീഡിയോയിലും ഞാൻ കാണാത്ത വേർഡ്സാണ്. പിന്നെ ഞാനും തന്നെ ഉപയോഗിക്കാത്ത കുറേ വേർഡ്സ് ഈ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ 2-3 തവണ നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് പഠിക്കുക. ഉപയോഗിക്കാൻ സാധ്യതയുള്ള വേർഡ്സാണൊക്കെ. സാമ്പാറിൽ കായം കൂടിയിരുന്നു. സാമ്പാർ മേ ഹിങ് ജാതാത്ത. സാമ്പാർ എന്ന് പറഞ്ഞാൽ സാമ്പാർ തന്നെ അറിയാലോ. ഹിങ് എന്ന് പറഞ്ഞാൽ കായമാണ് കേട്ടോ. പോസ്റ്റഡാന്ന് ഇംഗ്ലീഷ് പറയും. കായത്തിന് ഹിങ് എന്ന് പറയും ഹിന്ദിയിൽ. ഹിങ്. ജാതാത്ത കൂടിയിരുന്നു. കായത്തിന്റെ ടേസ്റ്റ് അറിയാലോ, ഒരു ചെറിയ കയ്പുള്ള രുചിയായിരിക്കും സാമ്പാർ കുടിക്കുമ്പോൾ. നമുക്ക് കായം കൂടിയാൽ അതിനൊരു കയ്പായിട്ട് അനുഭവപ്പെടും. അത് പോരാ, വോ കാഫി നീയേ. ഓക്കെ, അത് പോരാ എന്ന് പറഞ്ഞാൽ വോ കാഫി നീയേ. വോ നീയേ എന്ന് പറഞ്ഞാൽ എന്താ? അതല്ല. അപ്പൊ കാഫി എന്നിട്ടപ്പോ അത് പോരാ എന്നുള്ള മീനിങ്ങിലേക്കായി മാറി. വോ കാഫി നീയേ, അതുകൊണ്ട് മതിയാവില്ല, അല്ലെങ്കിൽ അത് പോരാ, ഇത്രയും പോരാ, അങ്ങനെയൊക്കെ. അതല്ല വേറെ ഏതെങ്കിലും വേണം. ഒരു രണ്ട് ഓപ്ഷൻ എടുത്ത് ഇത് മതിയാവും ചോദിക്കാൻ അത് പോരാന്ന് പറയുന്നത് വോ കാഫി നീയേ. അമ്മേ എൻ്റെ പല്ലിളകുന്നു. അത് മക്കൾ പറയുന്ന അമ്മയോട് മാ മേരാ ദാന്ത് ഹിൽ രഹാ ഹെ. ഇളകുന്നതിനാണ് പറയുക ഹിൽന. ഹിൽന എന്ന് പറഞ്ഞാൽ ഇളകുക. പല്ല് ഇളകുന്നു എന്ന് പറഞ്ഞാൽ അത് ഇപ്പോഴും ഇളകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കണ്ടിന്യൂസ് ടെൻസ് ആകുമ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് രഹാ ഹെ, രഹി ഹെ, രഹേ ഹെ ഇതൊക്കെ ഉപയോഗിക്കാം. ഇത് മേരാ ദാന്ത് ഹിൽ രഹാ ഹെ, എൻ്റെ പല്ല് ഇളകിക്കൊണ്ടിരിക്കുന്നു അല്ലെങ്കിൽ പല്ല് ഇളകുന്നു. അമ്മയ്ക്ക് അവനോടാണ് ഇഷ്ടം. ഇത് രണ്ട് കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പറയും, എന്തെങ്കിലും വഴക്കൊക്കെ ഇടുമ്പോൾ, ഓ അല്ലെങ്കിൽ അമ്മയ്ക്ക് അവനോടാണല്ലോ ഇഷ്ടം അല്ലേ, എന്നെങ്ങനെ പറയാ? മാക്കോ വോ പസന്തേ, അവനോടാണ് ഇഷ്ടം. മാക്കോ വോ പസന്തേ, മാക്കോ അമ്മയ്ക്ക് അവൻ ആണ് ഇഷ്ടം. ഞാൻ എന്ത് ചെയ്യും? മേ ക്യാ കരു, മേ ക്യാ കരു, മേ ക്യാ കരു, ഞാൻ എന്ത് ചെയ്യും. ഒക്കെ ഇന്നത്തെ വീഡിയോ എനിക്കറിയാം നിങ്ങൾക്ക് ഉപകാരപ്പെടും. നിങ്ങളിതിൻ്റെ അർത്ഥം മനസ്സിലാക്കി വായിച്ച് വായിച്ച് പഠിക്കുകയാണെങ്കിൽ ഉപയോഗിക്കാൻ പറ്റിയ സെൻറ്റൻസുകളാണ്.
എനിക്ക് ഒരു കമ്പിളി വേണം. മുझे ഏക് കമ്പൽ ചായേ. കമ്പൽ എന്ന് പറഞ്ഞാൽ കമ്പിളിയാണ്. കമ്പൽ, കമ്പൽ എന്നാ പറയാ. എഴുതുക കമ്പൽ, കമ്പിൾ എന്നാ പറയാ. കമ്പിൾ. മുझे ഏക് കമ്പിൾ ചായേ, എനിക്കൊരു കമ്പിളി വേണം. ഈ തണുപ്പ് ഒക്കെ ഉള്ള റീജിയനിൽ പോകുമ്പോൾ നമ്മൾ കിടക്കുമ്പോൾ ഒക്കെ ചോദിക്കില്ലേ, എനിക്കൊരു കമ്പിളി വേണം എന്ന് പറഞ്ഞാൽ എന്താ, പുതയ്ക്കാനാണ് അല്ലേ, അവിടെ തണുപ്പുണ്ടാവും. മുझे ഏക് കമ്പിൾ ചായേ, എനിക്കൊരു കമ്പിളി വേണം. കമ്പിളി എന്ന് പറഞ്ഞാൽ ബ്ലാങ്കറ്റ്, ബ്ലാങ്കറ്റ് വേണം. ഓക്കെ, മുझे ഏക് കമ്പിൾ ചായേ, എനിക്കൊരു ബ്ലാങ്കറ്റ് വേണം. Thanks for watching. Please like, share and subscribe my video. Video ഉപകാരപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു.